നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുട്ടിന്റെ വസതിയിൽ യുക്രൈൻ ഡ്രോൺ ആക്രമണം നടത്തിയെന്ന വാദത്തെ സാധൂകരിക്കുന്ന തെളിവുകൾ നൽകില്ലെന്ന് റഷ്യയുടെ നിലപാട്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ അത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കപ്പെട്ടിരുന്നു, പുട്ടിന്റെ വസതിയിൽ യുക്രൈൻ ഡ്രോൺ ആക്രമണം നടത്തിയെന്ന്. പക്ഷേ തെളിവുകൾ നൽകില്ല, പുറത്തുവിടില്ല എന്നാണ് റഷ്യ പറയുന്നത്. അപ്പോൾ എന്താണ്, എത്തരത്തിലാണ് ആക്രമണം ഉണ്ടായത്, അത് യുക്രൈൻ നടത്തിയതിന്റെ ആധാരം, അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കാനുള്ള കാരണം എന്താണ്, അതിന് വ്യക്തമായ തെളിവുകളില്ല എന്നാണ്, തെളിവുകൾ നൽകില്ല അല്ലെങ്കിൽ തെളിവുകൾ വെളിപ്പെടുത്തില്ല എന്നാണ് റഷ്യയുടെ വാദം. എല്ലാ ഡ്രോണുകളും തകർത്തെന്നും ഇത്തരം അന്വേഷണങ്ങൾ സാധാരണയായി സൈന്യം കൈകാര്യം ചെയ്യാറുണ്ടെന്നും റഷ്യൻ അധികൃതർ വ്യക്തമാക്കി. ഇത്രയും വലിയൊരു ഡ്രോൺ ആക്രമണം വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ മികച്ച ഏകോപനത്തിലൂടെ തകർത്തു. അതിൽ പ്രത്യേകം തെളിവുകൾ നൽകേണ്ടതില്ല എന്ന് കരുതുന്നുവെന്നാണ് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് അറിയിച്ചത്. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സമാധാന ചർച്ചയിൽ റഷ്യ നിലപാട് കടുപ്പിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഫ്ലോറിഡയിൽ US president Donald Trump, Ukraine president Vladimir Zelensky ചർച്ച കഴിഞ്ഞ് ഒരു ദിവസം പിന്നിട്ടപ്പോഴാണ് ഇത്തരത്തിലുള്ള ആരോപണം ശക്തമാകുന്നത്. വടക്കു പടിഞ്ഞാറൻ റഷ്യയിലെ നോവ്ഗോറോഡ് മേഖലയിലുള്ള പുടിന്റെ ഔദ്യോഗിക വസതി ലക്ഷ്യമാക്കി യുക്രൈൻ 91 ദീർഘദൂര ഡ്രോണുകൾ വിക്ഷേപിച്ചുവെന്നാണ് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർഗൈ ലാവ്റോവ് ആരോപണം ഉന്നയിച്ച് രംഗത്ത് വന്നത്. എന്നാൽ ഈ സംഭവം നടക്കുന്ന സമയത്ത് റഷ്യൻ പ്രസിഡന്റ് എവിടെയായിരുന്നു എന്നതിനെക്കുറിച്ച് യാതൊരു വ്യക്തതയുമില്ല. അതിനെക്കുറിച്ചുള്ള വിവരങ്ങളും പുറത്തുവിട്ടിട്ടില്ല. ഇത്തരമൊരു ആക്രമണം നടത്തിയ സ്ഥിതിക്ക് സമാധാന ചർച്ചകളിലെ റഷ്യയുടെ നിലപാട് പുനഃപരിശോധിക്കുമെന്നും ലാവ്റോവ് വ്യക്തമാക്കി. അതേസമയം ആരോപണം നിഷേധിച്ചിരിക്കുകയാണ് യുക്രൈൻ. സമാധാന ശ്രമങ്ങളെ തകർക്കാൻ ലക്ഷ്യമിട്ടുള്ള കെട്ടിച്ചമച്ച കഥയാണിതെന്നാണ് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പറഞ്ഞത്. ഇത് പതിവ് റഷ്യൻ നുണകളിലൊന്നാണെന്നും സെലൻസ്കി വ്യക്തമാക്കി. യുക്രൈനെതിരെ റഷ്യ തുടരെ നടത്തുന്ന ആക്രമണങ്ങളെ മറയ്ക്കാൻ അല്ലെങ്കിൽ അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ളൊരു ആരോപണം യുക്രൈനെതിരെ റഷ്യ ഉന്നയിക്കുന്നതെന്നാണ് സെലൻസ്കി പറയുന്നത്. യുക്രൈൻ സർക്കാരിന്റെ കെട്ടിടങ്ങളെ റഷ്യ പലതവണ ലക്ഷ്യമിട്ടിട്ടുണ്ട്, ആക്രമിച്ചിട്ടുണ്ട്. റഷ്യയുടെ ഇത്തരത്തിലുള്ള പ്രചാരണങ്ങളിൽ വഞ്ചിതരാകരുതെന്നും സെലൻസ്കി പറഞ്ഞു. ഈ സമയത്ത് ലോകം നിശബ്ദമായിരിക്കാതിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ലോകം ശബ്ദിക്കണം, ഈ ഒരു അനീതിക്കെതിരെ ലോകം പ്രതികരിക്കണം എന്നാണ് സെലൻസ്കി വ്യക്തമാക്കുന്നത്. ശാശ്വതമായ സമാധാനം കൈവരിക്കാനുള്ള ശ്രമങ്ങളെ തുരങ്കം വയ്ക്കാൻ റഷ്യയെ അനുവദിക്കാനാവില്ല എന്നും സെലൻസ്കി വ്യക്തമാക്കി. ആക്രമണത്തിൽ ആശങ്ക പ്രകടിപ്പിച്ച ഇന്ത്യ, പാകിസ്ഥാൻ, UAE എന്നീ രാജ്യങ്ങളുടെ പ്രസ്താവനകളിൽ യുക്രൈൻ നിരാശയും ആശങ്കയും രേഖപ്പെടുത്തി. അങ്ങനെ ഒരു ആക്രമണം നടന്നിട്ടില്ലെന്നാണ് യുക്രൈൻ വിദേശകാര്യ മന്ത്രാലയം പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും സംശയങ്ങൾ ഉയരുന്നു. ആക്രമണം ഉണ്ടായില്ല എന്ന് യുക്രൈൻ വാദിക്കുമ്പോൾ റഷ്യ യുക്രൈൻ ആക്രമണം നടത്തിയെന്ന് ആരോപിക്കുന്നു. പക്ഷേ തെളിവുകൾ പുറത്തുവിടില്ല എന്ന് പറയുന്നു. അപ്പോൾ എന്താണ് ഇതിൽ ആരാണ് കള്ളം പറയുന്നത്? റഷ്യയാണോ യുക്രൈനാണോ കള്ളം പറയുന്നത്? ആരുടെ ഭാഗത്താണ് ശരി എന്ന ചോദ്യവും നിലവിൽ ശക്തമാവുകയാണ്. അതേസമയം ആണവശേഷിയുള്ള ഒറേനിഷ്നിക് മിസൈലുകൾ ബെലാറസിൽ വിന്യസിച്ച് സ്ഥിരീകരിച്ചു റഷ്യ. ബെലാറസിൽ വിന്യസിച്ചതോടെ റഷ്യൻ ആണവ മിസൈലുകൾക്ക് യൂറോപ്പിലെ ലക്ഷ്യസ്ഥാനങ്ങളിൽ കൂടുതൽ വേഗത്തിൽ എത്താൻ കഴിയുമെന്നാണ് നിരീക്ഷകരുടെ വിലയിരുത്തൽ. ഏകദേശം 5500 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഈ മിസൈലുകൾക്ക് യൂറോപ്പിൽ എവിടെയും ആക്രമണം നടത്താൻ സാധിക്കും. റഷ്യയിൽ നിന്ന് യുഎസിന്റെ പടിഞ്ഞാറൻ തീരത്ത് പോലും ആക്രമണം നടത്താൻ ഒരേഷ്നിക് മിസൈലിന് ശേഷിയുണ്ടെന്നാണ് പ്രതിരോധ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ശബ്ദത്തിന്റെ 10 ഇരട്ടിയിലധികം വേഗമുള്ള ഈ മിസൈൽ തകർക്കുക എന്നത് അസാധ്യമാണെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ Putin അവകാശപ്പെട്ടു. നാറ്റോ അംഗങ്ങളായ പോളണ്ട്, ലിത്വാനിയ, ലാത്വിയ എന്നിവയുമായി അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് ബെലാറസ്. ന്യൂസ് ഡെസ്ക് malayalivartha.